Hi, hello, welcome back to Future Plus Academy. So ഇന്ന് മിസ് വന്നിട്ടുള്ളത് നമ്മുടെ biology N I O S question പേപ്പറിൽ കുറച്ച് കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് അല്ലേ? ക്വസ്റ്റ്യൻ്റെ എന്താ മാർക്കിൻ്റെ മാർക്കിംഗ് സ്കീം ഒന്ന് മാറിയിട്ടുണ്ട്. ചില മാർക്കൊക്കെ നമ്മൾ സാധാരണ രണ്ട് മാർക്ക്, നാല് മാർക്ക്, ആറ് മാർക്ക് ഈ ഒരു പാറ്റേണിലായിരുന്നു പോയിരുന്നത്. ഇപ്പം അത് രണ്ട് മാർക്ക്, മൂന്ന് മാർക്ക്, അഞ്ച് മാർക്ക് എന്നുള്ള രീതിയിലേക്കൊക്കെ ഒന്നൊരു ട്വിസ്റ്റ് ചെയ്തിട്ടുണ്ട്. സോ ഇതിനെ പറ്റി ഒന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മിസ് വന്നിട്ടുള്ളത്. മിസ് ലൈവൊക്കെ എടുത്തപ്പം ഘോരഘോരം പ്രസംഗിച്ചിരുന്നു അല്ലേ മാർക്കിംഗ് സ്കീമിനെ പറ്റിയിട്ട്. അപ്പം നിങ്ങൾ എക്സാമിന് പോയി കഴിഞ്ഞിട്ട് ഈ ഒരു മാർക്കിംഗ് സ്കീം അല്ലാന്ന് കാണുമ്പോൾ ഞങ്ങളെ മിസ് ഇതൊന്നും അല്ല പറഞ്ഞതെന്ന് പറയരുത്. അതുകൊണ്ടാണ് മിസ് പുതിയ മാർക്കിംഗ് സ്കീം ഡിസ്കസ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളത്. സോ ആദ്യം തന്നെ നമുക്ക് വെയിറ്റേജ് നോക്കാം. ഓരോ ചാപ്റ്ററിൽ നിന്നും എത്ര മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത് എന്നുള്ളതിനെ പറ്റി നമുക്കൊരു കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടാവണം. എന്നാലാണ് കൂടുതൽ വെയിറ്റേജ് ഉള്ള ചാപ്റ്റേഴ്സ് നമ്മൾ കൂടുതൽ സ്ട്രെസ് ചെയ്ത് പഠിക്കുള്ളൂ. ചാപ്റ്റേഴ്സ് മീൻസ് മൊഡ്യൂൾ വൈസ് ആണ് നമുക്ക് വെയിറ്റേജ് ഉള്ളത്. അതിൽ ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് വരുന്നതെന്നും കൂടെ മിസ് ഒന്ന് ആഡ് ചെയ്യാം. സോ നമ്മൾ എന്ത് ചെയ്യുക, പഠിക്കുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. കൂടുതൽ വെയിറ്റേജ് ഉള്ള ചാപ്റ്റേഴ്സ്, കൂടുതൽ മാർക്ക് ക്വസ്റ്റ്യൻ വരാനുള്ള സാധ്യതയുള്ള ചാപ്റ്റേഴ്സ് നമ്മൾ കൂടുതൽ സ്ട്രെസ് കൊടുത്ത് കൂടുതൽ ടൈം കൊടുത്ത് തന്നെ പഠിക്കാം. ഓക്കെ, ആൻഡ് അതിനനുസരിച്ച് നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റും. നമ്മുടെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു മാർക്ക് ഏത് റേഞ്ചിലാണ് എന്നുള്ള രീതിയിൽ നമുക്ക് നമ്മുടെ പഠിത്തത്തിന് അല്ലെങ്കിൽ പഠിച്ച് പഠിച്ച് നമുക്ക് ആ ഒരു ലെവലിൽ നമ്മളെ ആക്കിയെടുക്കാൻ ഈ ഒരു കാര്യം നമ്മളെ ഹെൽപ്പ് ചെയ്യും. സോ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ആൻഡ് വെയിറ്റേജ് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഫസ്റ്റ് മൊഡ്യൂളിലെ diversity and evolution of life, അതിൽ പന്ത്രണ്ട് മാർക്കാണ് ടോട്ടൽ വെയിറ്റേജ് വരുന്നത്. ടോട്ടൽ നമ്മുടെ മാർക്ക് എത്രയാ? എയ്റ്റിയിലാണ് അല്ലേ? ഈ എയ്റ്റിയിൽ പന്ത്രണ്ട് മാർക്ക് വരുന്നത് നമ്മുടെ ഫസ്റ്റ് മൊഡ്യൂളിൽ നിന്നുമാണ്. ഫസ്റ്റ് മൊഡ്യൂൾ എന്ന് പറയുമ്പോൾ diversity and evolution of life. അതിൽ വരുന്ന ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണ്? The kingdom Monera, Protista and fungi, പിന്നെ നമ്മുടെ കിങ്ഡം അനിമേലിയ ആൻഡ് പ്ലാന്റ്, പിന്നെ tissue and other level of organisation. ഈ മൂന്ന് ചാപ്റ്റേഴ്സ് മാത്രമാണ് ഈ ഒരു ചാപ്റ്ററിൽ നിന്നും അല്ലെങ്കിൽ ഈ ഒരു മൊഡ്യൂളിൽ നിന്നും നമുക്ക് എക്സാമിന് ചോദിക്കുന്നത്, നമ്മുടെ പബ്ലിക് എക്സാമിന് ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു മൂന്ന് ചാപ്റ്റർ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പന്ത്രണ്ട് മാർക്ക് അവിടെ ഉറപ്പിക്കാം. നമുക്ക് നമ്മൾ പഠിക്കുന്ന ചാപ്റ്റേഴ്സ് നല്ല കോൺഫിഡൻ്റ് ആയിട്ട് അതിൽ നിന്ന് എങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് എവിടെ നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചാലും നമ്മൾ ആൻസർ ചെയ്യും എന്ന് നമ്മൾ എന്ത് ചെയ്യുക, ദൃഢപ്രതിജ്ഞ എടുത്തിട്ട് വേണം നമ്മൾ ഈ ഒരു ചാപ്റ്റേഴ്സ് പഠിക്കാൻ. അപ്പോൾ ഈ ഒരു മൂന്ന് ചാപ്റ്റേഴ്സ് നമ്മൾ വൃത്തിക്ക് പഠിച്ചു കഴിഞ്ഞാൽ ആ പന്ത്രണ്ട് മാർക്ക് നമുക്ക് ഒരു സംശയവുമില്ലാതെ ഉറപ്പിക്കാം. ഇനി നമ്മുടെ രണ്ടാമത്തെ മൊഡ്യൂൾ ഏതാണ്? Forms and functions of plant and animals അല്ലേ? അതിൽ നിന്നും ഇരുപത്തിയാറ് മാർക്കാണ് വെയിറ്റേജ് വരുന്നത്. അപ്പം നമ്മുടെ മൊത്തം എൺപത് മാർക്കിൽ ഇരുപത്തി ആറ് മാർക്ക് വരുന്ന ഏറ്റവും കൂടുതൽ വെയിറ്റേജ് വരുന്ന ഒരു മൊഡ്യൂൾ എന്ന് പറയുന്നത് സെക്കൻഡ് മൊഡ്യൂളാണ്. ഓക്കെ, അപ്പൊ ഈ ഒരു സെക്കൻഡ് മൊഡ്യൂളിൽ ഏതൊക്കെയാ ചാപ്റ്റേഴ്സ് വരുന്നത് നോക്കിയാലോ.
നിങ്ങൾ കൃത്യമായിട്ട് അത് നോട്ട് ചെയ്യണം. പഠിക്കുമ്പോഴും ഈ ഒരു സെക്കൻഡ് മൊഡ്യൂൾ നിങ്ങൾ വൃത്തിക്ക് നല്ല നീറ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് പഠിക്കുക. ആൻഡ് റൂട്ട് സിസ്റ്റമാണ് അതിൽ വരുന്ന ഒന്നാമത്തെ ചാപ്റ്റർ, രണ്ടാമത്തെ ഷൂട്ട് സിസ്റ്റം, പിന്നെ നൈട്രജൻ മെറ്റബോളിസം, പിന്നെ നമ്മുടെ ഫോട്ടോസിന്തസിസ്, പ്ലാന്റ്സിന്റെ ഫോട്ടോസിന്തസിസിലേ, പിന്നെ respiration in plants, circulation of body fluids, coordination and control, the nervous and endocrine system. ഇത്രയും ചാപ്റ്റേഴ്സ് ആണ് നമ്മുടെ സെക്കൻഡ് മൊഡ്യൂളിൽ വരുന്നത്. സോ അത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇരുപത്തി ആറ് മാർക്ക് ഉറപ്പാണ്. റൂട്ട് സിസ്റ്റം ആയിക്കോട്ടെ, ഷൂട്ട് സിസ്റ്റം ആയിക്കോട്ടെ, ഫോട്ടോസിന്തസിസ് ആയിക്കോട്ടെ, ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു കുഞ്ഞ് നല്ല അടിപൊളി ചാപ്റ്റേഴ്സ് അല്ലേ, പഠിക്കാൻ വളരെ ഈസി ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല വൃത്തിക്ക് പഠിക്കുക. ഇരുപത്തി ആറ് മാർക്ക് നമ്മളവിടെ ഉറപ്പിക്കണം. അടുത്തത് റീപ്രൊഡക്ഷൻ ആൻഡ് ഹെറിഡിറ്ററി എന്ന് പറയുന്ന മൂന്നാമത്തെ മൊഡ്യൂളാണ്. അതിന്റെ വെയിറ്റേജ് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും ട്വന്റി ടു ആണ്. അതായത് രണ്ടാമത്തെ പൊസിഷനിൽ നിൽക്കുന്ന ആളാണ് നമ്മുടെ മൂന്നാമത്തെ മൊഡ്യൂൾ അല്ലേ. മാർക്കിന്റെ കാര്യത്തിൽ നോക്കിക്കഴിഞ്ഞാൽ രണ്ടാമത്തെ പൊസിഷനിലാണ് ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്നത്, രണ്ടാമത്തെ മൊഡ്യൂളിലാണ്. അത് കഴിഞ്ഞ് സെക്കൻഡ് ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്നത് ആരാണ്? മൂന്നാമത്തെ മൊഡ്യൂളാണ്. മൂന്നാമത്തെ മൊഡ്യൂളിൽ നമുക്ക് വരുന്ന ചാപ്റ്റേഴ്സ് ഏതൊക്കെയാന്ന് നോക്കിക്കഴിഞ്ഞാൽ റീപ്രൊഡക്ഷൻ ഇൻ പ്ലാന്റ്സ് ഉണ്ട്, അതുപോലെ റീപ്രൊഡക്ഷൻ ആൻഡ് പോപ്പുലേഷൻ കൺട്രോൾ ഉണ്ട്, പിന്നെ principle of genetics and also molecular inheritance and gene expression. ഇത്രയും ചാപ്റ്റേഴ്സ് ആണ്. ഇത്രയും, അതായത് നാല് ചാപ്റ്റേഴ്സ് ആണ് നമ്മുടെ മൂന്നാമത്തെ മൊഡ്യൂളിൽ നിന്നും വരുന്നത്. അതിന്റെ വെയിറ്റേജ് ഓർമ്മ വെക്കുക, ഇരുപത്തിരണ്ടാണ്. ഇനി നാലാമത്തെ മൊഡ്യൂൾ നോക്കിക്കഴിഞ്ഞാൽ എൻവിയോൺമെന്റ് ആൻഡ് ഹെൽത്ത് എന്നുള്ള മൊഡ്യൂളാണ്. അതിൽ നിന്നും വരുന്ന വെയിറ്റേജ് എന്ന് പറയുന്നത് പതിമൂന്ന് മാർക്കാണ് അല്ലേ. ഏതാണ്? എൻവിയോൺമെന്റ് ആൻഡ് ഹെൽത്ത് എന്ന് പറയുന്ന മൊഡ്യൂളിൽ നിന്നും പതിമൂന്ന് മാർക്കാണ്. പതിമൂന്ന് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ പബ്ലിക് എക്സാമിന് പ്രതീക്ഷിക്കേണ്ടത്. ഓക്കെ, ആൻഡ് അതിൽ വെറും രണ്ടേ രണ്ട് ചാപ്റ്റേഴ്സേ വരുന്നുള്ളൂ. ഓക്കെ, നിങ്ങളുടെ പബ്ലിക് എക്സാമിന് വെറും രണ്ട് ചാപ്റ്റേഴ്സ് ആണ്, അതായത് നമ്മുടെ നാലാമത്തെ മൊഡ്യൂളിൽ നിന്നും വരുന്നത്. ഏതാണ്? പ്രിൻസിപ്പിൾ ഓഫ് ഇക്കോളജിയും ന്യൂട്രീഷൻ ആൻഡ് ഹെൽത്തും. വളരെ സിമ്പിൾ ആയിട്ടുള്ള രണ്ട് ചാപ്റ്റേഴ്സ് ആണ്. ഓക്കെ, വൃത്തിക്ക് പഠിച്ച് മനസ്സിലാക്കി എടുക്കാനും വലിയ ബുദ്ധിമുട്ടുള്ള ഇല്ലാത്ത ചാപ്റ്റേഴ്സ് ആണ്. സോ അതുകൊണ്ട് ആ രണ്ട് ചാപ്റ്റേഴ്സും എല്ലാവരും നിർബന്ധമായിട്ടും പഠിക്കുക. ആൻഡ് ഈ ഒരു പതിമൂന്ന് മാർക്ക് നമ്മളവിടെ ഉറപ്പിച്ചിരിക്കണം. ഇനി അഞ്ചാമത്തെ മൊഡ്യൂൾ എന്ന് പറയുന്നത് എമേർജിങ് ഏരിയാസ് ഇൻ ബയോളജി ആണ്. ഓക്കെ, അതിന്റെ വെയിറ്റേജ് എന്ന് പറയുന്നത് സെവൻ ആണ്. അതായത് ഏഴ് മാർക്കിന്റെ ക്വസ്റ്റ്യൻ മാത്രമേ ഈ ഒരു മൊഡ്യൂളിൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. ഓക്കെ, അതിനനുസരിച്ചുള്ള കുഞ്ഞു കുഞ്ഞു ചാപ്റ്റേഴ്സേ അതിലുള്ളൂ. അതായത് രണ്ട് ചാപ്റ്റേഴ്സ് ആണ് അതിൽ നിന്നും വരുന്നത്. ഒന്നാമത്തത് ഇമ്മ്യൂണോ ബയോളജിയും പിന്നെ വരുന്നത് ബയോടെക്നോളജിയുമാണ്. രണ്ടും കുഞ്ഞു ചാപ്റ്റേഴ്സ് ആണ്, പഠിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പൊ നമ്മൾ ആ ഏഴ് മാർക്ക് ഉറപ്പിക്കണം.
സോ ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ വെയിറ്റേജ് ഒക്കെ വെച്ച് കമ്പയർ ചെയ്ത് വേണം പഠിക്കാൻ തുടങ്ങാൻ. ഓക്കെ, സോ അങ്ങനെ കംപ്ലീറ്റും പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടാൻ പോകുന്ന മാർക്ക് ഏതാ? എയ്റ്റി മാർക്കാണ്. ഈ എയ്റ്റിയിൽ എത്ര മാർക്ക് വേണം എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. ഏതൊക്കെ ചാപ്റ്റേഴ്സ് പഠിക്കും, ഏത് ലെവലിൽ പഠിക്കും. അതായത് ആ എല്ലാ ചാപ്റ്റേഴ്സും പഠിച്ചു എന്ന് പറയുന്നതുകൊണ്ട് കാര്യമില്ല. എല്ലാ ചാപ്റ്റേഴ്സും നമ്മൾ ഹൃദയം കൊണ്ട് പഠിക്കുക, അതായത് പഠിക്കുന്നത് നല്ല വൃത്തിക്ക് പഠിക്കുക. ഓക്കെ, എന്നിട്ട് നമ്മൾ തീരുമാനിക്കുക എയ്റ്റിയിൽ ഞാൻ എത്ര മാർക്ക് വാങ്ങിക്കും എന്നുള്ളത്. സോ ആ ഒരു സമയത്ത് പഠിക്കുന്ന സമയത്ത് ചാപ്റ്റേഴ്സിൻ്റെ വെയിറ്റേജ് അറിഞ്ഞിരിക്കുക, ഓരോ മൊഡ്യൂളിൻ്റെയും ഇമ്പോർട്ടൻസും അതിൻ്റെ വെയിറ്റേജും അറിഞ്ഞിരിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾ എത്ര മാർക്കാണോ പ്രതീക്ഷിക്കുന്നത് ആ ഒരു ലെവലിലേക്ക് തന്നെ നിങ്ങളുടെ എക്സാമിനെ എത്തിക്കാൻ നിങ്ങൾക്ക് പറ്റും. ഇത്രയാണ് വെയിറ്റേജിനെ പറ്റി പറയാനുള്ളത്. ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് മാർക്കിംഗ് സ്കീമാണ്. ഇനി നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു ഡിഫിക്കൽട്ടി എത്രത്തോളം ടഫായിരിക്കും അല്ലെങ്കിൽ എത്രത്തോളം ഈസി ആയിരിക്കും എന്നുള്ളതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു ഏകദേശം ഒരു ഒരു നോർമൽ ആവറേജ് അല്ലെങ്കിൽ ഒരു നോർമൽ ലെവൽ ഓഫ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നമുക്കൊരു ട്വൻറ്റി പെർസെൻറ്റേജ് അല്ലെങ്കിൽ പതിനാറ് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് നമുക്ക് ഒരു എസ്റ്റിമേറ്റ് ലെവലിൽ കൊണ്ടുവരാൻ കൊണ്ട് പറയാൻ പറ്റുന്നതാണ്. പിന്നെ ഒരു ആവറേജ് മാർക്കിന് വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു തേർട്ടി പെർസെൻറ്റേജ് ഓഫ് ക്വസ്റ്റ്യൻസ്, അതായത് ഇരുപത്തിനാല് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് ആവറേജിൽ വരിക. ഇനി ഡിഫിക്കൽട്ടി ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി പെർസെൻറ്റേജ്, അതായത് നാൽപ്പത് മാർക്കിൻ്റെ, എൺപതിൽ നാൽപ്പത് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് എന്തായിരിക്കും? ഹൈലി ഡിഫിക്കൽട്ടി ലെവൽ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഹൈലി അല്ല, പഠിച്ചവർക്ക് എല്ലാം ഈസി ആയിരിക്കും. എന്നാലും ഒരു ഒരു ആവറേജ് സ്റ്റുഡൻസ് സ്റ്റുഡൻറ്റിനെ ബേസ് ചെയ്ത് നോക്കുമ്പോൾ കുറച്ചൊന്ന് ട്വിസ്റ്റ് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു ഇത്തിരി ഒന്ന് കയറിയ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. നിങ്ങൾ വിചാരിച്ച് ടെൻഷൻ ആവുന്നു വേണ്ട, നാൽപ്പത് മാർക്കിന് ടഫ് ക്വസ്റ്റ്യൻ ആണ് എന്നൊന്നും വിചാരിക്കേണ്ട. ഇതൊക്കെ നമ്മളെ കൊണ്ട് പറ്റാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. മീൻസ് പറഞ്ഞപ്പോൾ ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. അതായത് ചില കുട്ടികൾ വിചാരിക്കും എങ്ങനെയെങ്കിലും ഒന്ന് പാസ്സായാൽ മതി എന്ന് വിചാരിക്കുന്ന കുട്ടികൾക്ക് അതിന് അനുസരിച്ചുള്ള ക്വസ്റ്റ്യൻസ് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ക്വസ്റ്റ്യൻസ് അവർക്ക് പാസ്സാവാനുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. അപ്പം അത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇനി നമുക്ക് രണ്ട് സെക്ഷനായിട്ടാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ വരുന്നത്. സെക്ഷൻ എയും ഉണ്ട്, സെക്ഷൻ ബിയും ഉണ്ട്. സെക്ഷൻ എയിൽ ഒരു മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസും അതുപോലെ രണ്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസുമാണ് വരിക. സോ ഒരു മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും, നമ്മൾ ഓപ്ഷൻസിൽ നിന്നും ചൂസ് ചെയ്യേണ്ട ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ്, വൺ മാർക്ക് ക്വസ്റ്റ്യൻസ്. അപ്പം ഈ പതിനാറ് ക്വസ്റ്റ്യൻസിലും ഇന്റേണൽ ചോയ്സ് ഉണ്ടായിരിക്കും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് വിചാരിക്കാം. ഓക്കെ, കാണില്ലേ നിങ്ങൾ? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഏന്ന് ഏന്നാണ് ആ ക്വസ്റ്റ്യൻ. ഓക്കെ, കൺഫ്യൂഷൻ ആവോ? നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യനെ എക്സ് എന്ന് വിളിക്കാം. ഓക്കെ, അപ്പോൾ എക്സ് എന്ന് പറയുന്ന ഒരു ക്വസ്റ്റ്യൻ ഓർ ഓർ വൈ എന്ന് പറയുന്ന ഒരു ക്വസ്റ്റ്യൻ, ഇങ്ങനെയാണ് ഇന്റേണൽ ചോയ്സ് ഉണ്ടാവുക. അപ്പൊ നമ്മൾ ഒന്നെങ്കിൽ എക്സിന് ആൻസർ ചെയ്താൽ മതി, അല്ലെങ്കിൽ വൈക്ക് ആൻസർ ചെയ്താൽ മതി. രണ്ടിനും കൂടെ നമ്മൾ ആൻസർ ചെയ്യേണ്ട. ഓർ എന്നുള്ള ടേം ഉണ്ടോ എന്ന് കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. ഇങ്ങനെയാണ് നമ്മുടെ ഇന്റേണൽ ചോയ്സ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള ക്വസ്റ്റ്യൻസ് എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. ആൻഡ് ഇത് ഫുൾ ആൻസർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പതിനാറ് മാർക്ക് അവിടെ ഉറപ്പിക്കാൻ പറ്റും. ഓക്കെ, ഇനി അതിൽ തന്നെ നമുക്ക് വരുന്നതാണ് രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് അല്ലേ. രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ അതിലും ഇതുപോലെ നമുക്ക് ഇന്റേണൽ ചോയ്സ് ഉണ്ടായിരിക്കും. അതുപോലെ ഒരു ക്വസ്റ്റ്യന് നാല് സബ് ക്വസ്റ്റ്യൻസ് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അതിൽ നിന്ന് അറ്റ്ലീസ്റ്റ് രണ്ടെണ്ണം നമ്മൾ എന്ത് ചെയ്യണം, ആൻസർ ചെയ്യണം. ആൻഡ് ഇതേപോലെ തന്നെ ഇപ്പോൾ നാലാമത്തെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ നാലാമത്തെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും, ഓർ എന്ന് പറഞ്ഞിട്ട് വേറൊരു ക്വസ്റ്റ്യനും കൂടി ഈ നാല് എന്ന് പറഞ്ഞ നമ്പറിൽ ഉണ്ടാവും. സോ അതിൽ ഏതെങ്കിലും ഒന്ന് നമ്മൾ ആൻസർ ചെയ്യുക. ഇനി ഒരു ക്വസ്റ്റ്യൻ തന്നെ നാല് സബ് ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ അതിൽ നിന്നും രണ്ടെണ്ണം നമ്മൾ സെലക്ട് ചെയ്തിട്ട് ആൻസർ ചെയ്യുക. ഇങ്ങനെയാണ് നമ്മുടെ രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻ സെക്ഷൻ എയിൽ വരുന്നത്. ഇനി സെക്ഷൻ ബിയിലേക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്ക് രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഉണ്ട്, മൂന്ന് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഉണ്ട്, അതുപോലെ അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യനും ഉണ്ട്. അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻ രണ്ടെണ്ണമാണ് ഉണ്ടാവുക. പക്ഷേ ഈ ഒരു forty two and forty three questions ആയിരിക്കും നമ്മുടെ അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഉണ്ടാവുക. പക്ഷെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഇതേപോലെ നമുക്ക് ഇന്റേണൽ ചോയ്സ് ഉണ്ടായിരിക്കും. ഓക്കെ, ഇപ്പോൾ ഫോർട്ടി ടു എന്ന് പറയുന്ന ക്വസ്റ്റ്യന് എക്സ് ആണെങ്കിൽ ഓർ എന്നിട്ടിട്ട് ഒരു വൈ ക്വസ്റ്റ്യനും കൂടി ഉണ്ടാവും. സോ എക്സിന് നമുക്കറിയുമെങ്കിൽ ആൻസർ ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് വൈക്ക് മാത്രം ആൻസർ ചെയ്യാം. ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ രണ്ട് മാർക്ക് അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് രണ്ടെണ്ണമാണ് ഉണ്ടാവുക. പിന്നെ നമുക്ക് നോക്കാനുള്ളത് മൂന്ന് മാർക്കിന്റെ നാല് ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. അപ്പോൾ നാല് മൂന്ന് എത്രയാ, പന്ത്രണ്ട് മാർക്കാണ് അവിടെ നമുക്ക് കിട്ടുക. പിന്നെ രണ്ട് രണ്ട് മാർക്കിന്റെ ഒമ്പത് ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. സോ അവിടെ നമുക്ക് കിട്ടുന്നത് പതിനെട്ട് മാർക്കായിരിക്കും. ചിലപ്പോൾ ഇന്റേണൽ ചോയ്സ് ഉണ്ടാവും, ചില ക്വസ്റ്റ്യൻസിനൊക്കെ നമുക്ക് ഇന്റേണൽ ചോയ്സ് കാണാൻ പറ്റും. ആൻഡ് അതുപോലെ നമ്മൾ എഴുതി പിടിപ്പിക്കേണ്ടതാണ്. ഓക്കെ, സെക്ഷൻ എയിൽ വരുന്ന രണ്ട് മാർക്ക് എന്ന് പറയുന്നത് ചിലപ്പോൾ അത് ഫില്ലിംഗ് the ബ്ലാങ്ക്സോ അല്ലെങ്കിൽ മാച്ച് the കോളമോ അങ്ങനെയൊക്കെ ആയിരിക്കാം. എന്നാൽ സെക്ഷൻ ബിയിൽ വരുന്ന സമയത്ത് നമ്മൾ സബ്ജക്റ്റീവായിട്ട് നമ്മൾ എഴുതി സെൻറ്റൻസ് ആയിട്ട് എഴുതി നമ്മൾ സ്കോർ ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് നമ്മൾ പോയിന്റ് വൈസ് ആയിട്ട് എഴുതാൻ ശ്രമിക്കുക. അതായത് രണ്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ഒക്കെ ആകുമ്പോൾ മാക്സിമം നാല് മാർക്ക് നാല് പോയിന്റ്സ് എങ്കിലും നമ്മൾ എഴുതാൻ ശ്രമിക്കുക. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ മൊത്തത്തിൽ മാറിയ ഒരു ക്വസ്റ്റ്യൻ പാറ്റേൺ. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ബുദ്ധിമുട്ടൊന്നുമില്ല. സെക്ഷൻ എ സെക്ഷൻ ബി അതിൽ വരുന്ന ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, സോ നമ്മൾ പ്രിപ്പയർ ആയിരിക്കുക. എങ്ങനെ തിരിച്ചും വളച്ചും എങ്ങനെ മാർക്കിംഗ് സ്കീം മാറ്റിയും ഒക്കെ ക്വസ്റ്റ്യൻ ചോദിച്ചാലും നമ്മൾ കോൺഫിഡൻ്റ് ആയിരിക്കുക, വൃത്തിക്ക് പഠിക്കുക. So okay okay thank you, bye.